കേട്ടോ. വിളിച്ചത് ഈ നേരത്തെ വിളിച്ചത് തെറ്റാണ്. സമയമുണ്ടായിരുന്നു, പക്ഷേ ഒരു കാര്യത്തിന് വേണ്ടി വിളിച്ചതാണ്. ആ വിട്ടാരേ, ഇല്ലേ? വിട്ടോ വിട്ടോ, ഈ സമയം വിളിക്കുന്നത് പാടല്ല. വിട്ടോ വിട്ടോ വിട്ടോ.
ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ നീരാവിൽ, അഞ്ചാലുമൂടിനടുത്തുള്ള നീരാവിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത്യധികം ആകാംക്ഷയുള്ള, അതായത് എല്ലാവർക്കും കാണാൻ ഇൻട്രസ്റ്റ് ഉള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. എൻ്റെ താഴെ ഒരു വീഡിയോ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. കാര്യം ഇതിൻ്റെ സത്യാവസ്ഥ തേടിയാണ് ശരിക്കും ഞങ്ങൾ ഇവിടെ എത്തിയത്. എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇതിൽ കാണുന്നത് സത്യമോ മിഥ്യയോ അത് നിങ്ങൾ പ്രേക്ഷകർ തന്നെ തീരുമാനിച്ച് പറയണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് അത് സത്യമാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിച്ച് ഞങ്ങളോട് കമൻ്റായിട്ട് പറയുക. വീഡിയോ കാണുക. കുറേ കുറേ ആൾക്കാരെ, കുറേ പയ്യന്മാരെ ഇതേപോലെ ഒരു ചൂരൽ കൊണ്ട് തൊടുമ്പോൾ അവർ ബോധം കെട്ട് വീഴുക, അല്ലെങ്കിൽ മറ്റേ അവർ മറ്റൊരു രീതിയിലേക്ക് മാറുന്നതായിട്ട് കണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മീഡിയക്കാരാണ്. ഇപ്പം ഞാൻ വെജിറ്റേറിയനാണ്. അപ്പം നോൺ വെജ് എന്ന് പറഞ്ഞ ആ ഒരു ഇതിലേക്ക് പോകണ്ട, ഞാൻ വെജാണ്. അപ്പം എന്നെ ചേട്ടന് അതുപോലൊന്ന് അനുഗ്രഹിച്ചു വിടാൻ സാധിക്കും?
ഇതെന്താ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമുള്ളതൊക്കെ
അത്
അത് എന്നിൽ നിൽക്കുന്ന ചൈതന്യങ്ങൾ അത് ചെയ്യണം.
എന്നാ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കിയാലോ?
പിന്നെന്താ
ചെയ്യാം.
കയറി വരുന്ന താമസം കണ്ട, ഇതാണ് താമസം. നേരം കെട്ട സമയത്ത് വിളിക്കുന്നതിൻ്റെ അത്.
അവരിപ്പോ ഉറങ്ങുന്ന സമയം.
ഇനി ഉണർത്തി കൊണ്ടുവരിക, ഉണർത്തി വന്നതിൻ്റെ.
ആരാ തമ്പുരുവാ?
ഇങ്ങനെയുണ്ടോ? ആളിനെ കൊള്ളാവോ? ആളിനെ കൊള്ളാവോ?
നിങ്ങളും തന്നെയാണ്. ഇച്ചിരി നേരത്തേക്ക് ശന്തമ പോയി.
അകത്ത് നിൽക്കി ഭസ്മം എടുക്കാം. കയ്യിലൊന്ന് കയ്യിലൊന്ന് തൂത്താട്ടെ, ഇല്ലെങ്കിൽ അങ്ങോട്ട് പോകുമ്പം വേറെ കുഴപ്പമുണ്ടാവും.
കുഴപ്പമില്ല.
അപ്പോൾ എല്ലാം നമുക്ക് നല്ലതിനുള്ളതാണ്. ഈ വന്ന ആളും ഇനി കളയാതെ സൂക്ഷിക്കുക. ഏ കിട്ടിയത് അവിടെ ഇരിക്കട്ടെ.
അപ്പം നിങ്ങളത് കാണിച്ചു തന്നപ്പോൾ അത് മനസ്സിലായി കാര്യങ്ങൾ. ഇത് സത്യമാണോ ഇല്ലാത്തതാണോ എന്നുള്ളത് നിങ്ങളിൽ ഒരാളിനെ കാണിച്ചു തന്നപ്പോൾ എനിക്കത് വളരെയധികം സന്തോഷമായി. പക്ഷെ ഇത് തൈപ്പൂയമാണ്. തൈപ്പൂയത്തിന് വേണ്ടിയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അല്ലാതെ ഇവിടെ ഒരാളെ നരബലി ചെയ്യാനോ ഒരു ഗുരുതി പൂജ ചെയ്യാനോ ഇവിടെ നമുക്ക് താല്പര്യമില്ല. ഇതാണ് നിൻ്റെ വാസ്തവം. അഗ്നികാവടിയുണ്ട്, ഇരുപതാം തീയതി ശക്തികുംഭമുണ്ട്. ദേവീക്ഷേത്രത്തിലാണ് ശക്തികുംഭം. ആ ശക്തികുംഭം തന്നെ ദേവി ആവാഹിച്ച് കൊണ്ടുപോകുന്നതാണ്.
മോനെ ഇതങ്ങ് എടുത്ത് മാറ്റാ,
അതിൽ മഞ്ഞ നീരാട്ടുണ്ട്, കുങ്കുമ നീരാട്ടുണ്ട്, ഭസ്മ നീരാട്ടുണ്ട്.
ഇത് മാറ്റാം. ഇനി വാ.
ഇത് മൂന്നും
അത്
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നേരത്തെ ഒരു വീഡിയോ എടുത്ത ആൾക്കാർ അതിൽ കാണിച്ച
തിളച്ചല്ല.
ആ താണ്ട് കിടക്കുന്നു.
ആ രീതികളൊന്നും അല്ല ശരിക്കും.
അല്ല, നമുക്ക് അവരെയും കുറ്റപ്പെടുത്തരുത്.
ആ
എന്നാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വേറെ രീതിയിലാവുകയും ചെയ്തു. ഇതെല്ലാം തൈപ്പൂയമായി ബന്ധപ്പെട്ടായിരിക്കണം.
അതെ,
അത് ആ ക്ഷേത്രത്തിനും ഒരു പരാതി വരരുത്. ആ ക്ഷേത്രത്തിൻ്റെയും പേര് പെരുമയും ഭഗവാനിലെത്തുകയും വേണം. ഇത് ഞങ്ങൾ ചെയ്യുന്നത് ഭഗവാന് വേണ്ടിയാണ്. ഇത് സമ്പാദത്തിന് വേണ്ടിയല്ല, അതായത് സമ്പാദിക്കാൻ വേണ്ടിയല്ല.
ശരിക്കും നമ്മൾ ദൈവത്തെ,
ഞാനിപ്പോൾ ഒരു ജോലി നിന്നിട്ടാണ് ഞാനിവിടെ വന്ന് ഇത് ചെയ്തത്.
അതെ തീർച്ചയായിട്ടും,
ഞാൻ മരത്തെ തേങ്ങ മരം കയറി തേങ്ങ നടത്തിയിട്ടാണ് ഇവിടെ വന്നത്. എൻ്റെ ജോലി മരം കയറ്റമാണ്. അതിൽ നിന്ന് എനിക്ക് ഭഗവാൻ എനിക്കൊരു വരവ് തന്നു. ആ വരവ് എൻ്റെ കൂടെ നിൽക്കുന്ന കുറച്ച് കുഞ്ഞുങ്ങൾക്ക് ഞാൻ അങ്ങോട്ട് പകർന്നു കൊടുക്കുന്നു. ഇതാണ് എൻ്റെ ജോലി.
അതെ അതെ. ഞാൻ പ്രേക്ഷകർക്കായിട്ട് പറയുവാണ് കാര്യം, ഇദ്ദേഹം നമ്മൾ പല അത്ഭുതങ്ങളും അല്ല കണ്ടിട്ടുണ്ട്.
അല്ലാതെ ഞാനൊരു അത്ഭുത സ്വാമി ഒന്നുമല്ല.
പക്ഷേ ഞാൻ ഇദ്ദേഹത്തെ ഒരു വെല്ലുവിളി എന്ന രീതിയിൽ വേണമെങ്കിൽ ഞാൻ പറയാം. ആ രീതിയിലാണ് ഞാനിപ്പം ഇദ്ദേഹത്തോട് സംവദിച്ചതും അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു സംഭവം ചെയ്തതും. പക്ഷേ നല്ല തലവേദനയുണ്ട്. അദ്ദേഹം എന്തൊക്കെയോ ചെയ്തു. ആ സമയങ്ങളിൽ ഞാൻ വേറൊരു ലോകത്തായിരുന്നു സത്യം പറഞ്ഞാൽ. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു ഹാലുസിനേഷൻ പോലൊരു ഫീല് അതായിരുന്നു അത്രയും നേരം. പിന്നെ പെട്ടെന്ന് റിലീവായി. ഇപ്പോൾ നിങ്ങളടുത്ത് നോർമലായിട്ട് ഞാൻ സംസാരിക്കുവാണ്. എന്തോ ഉണ്ട്, ചെറിയ എന്തോ ഒരു ചെറിയൊരു അത്ഭുത ശക്തിയുണ്ട്.
അത്ഭുതമൊന്നും നമ്മൾ ഒരിക്കലും പറയരുത്.
ഇവർ ആ ഇവർ തൈപ്പുമായിട്ട് ബന്ധപ്പെട്ട ആ ശൂലം കുത്തുന്ന ആ ശ്രീ മുരുകന് വേണ്ടിയിട്ടുള്ള ഒരു നേർച്ചയാണ് ഇവർ ചെയ്യുന്നത്.
ഭഗവാന്റെ വരവ് അത് മാത്രം.
നമ്മൾ ആ കഴിഞ്ഞ വീഡിയോകളിലെല്ലാം കണ്ടേക്കുന്ന അത് കണ്ടിട്ട് പല ആൾക്കാരും കമൻറ്റ് ചെയ്തേക്കുന്നത് വളരെ മോശമായിട്ടാണ്. അതൊന്നും അല്ല ഇവിടെ നടക്കുന്നത്. അതൊന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ തന്നെ അതിന് വേണ്ടിയിട്ടൊന്ന് ശ്രമിച്ചു നോക്കിയത്. പക്ഷേ ഇതിൽ ഒരു നമ്മൾ നൂറിലെടുക്കുകയാണെങ്കിൽ ഇരു ഇരുപത് ശതമാനത്തോളവും അദ്ദേഹത്തിന് ആ ഒരു ചെറിയൊരു പവറുണ്ട്. പവറില്ല എന്ന് പറയുന്നില്ല, പവറുണ്ട്. പക്ഷെ അത് അദ്ദേഹം ആർജിച്ചെടുത്ത ആ ഒരു ശക്തിയായിരിക്കാം അത് എന്നിലേക്ക് പ്രവഹിച്ചിട്ടുണ്ട്. ഞാൻ മെൻ്റലിസം ചെയ്യുന്നൊരു വ്യക്തിയായതുകൊണ്ട് എനിക്കതറിയാം, ഏറെക്കുറെ അറിയാൻ പറ്റും. ഒരു പവർ ഫീൽ ചെയ്യുന്നുണ്ട്.
അതിനപ്പുറത്തോട്ട് കാര്യം അദ്ദേഹം കുറച്ചുകൂടെ അദ്ദേഹം നല്ല പവർഫുൾ ആണെങ്കിൽ ചിലപ്പോൾ എന്നെ ഇവിടെ കിടത്താനും പറ്റും.
വീഴും, ആള് വീഴും.
അദ്ദേഹത്തിന് ഞാൻ അത്ര വിധേയനായെങ്കിൽ ഞാനും ഒരു ഓപ്പോസിറ്റ് മൈൻഡായിട്ട് നിൽക്കുമായിരുന്നു ഇത്രയും നേരം. എന്നിട്ടും ഒരു ചെറിയ രീതിയിൽ എൻ്റെ മൈൻഡിനെ ഒന്ന് ഇത് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹം തൊടുമ്പോഴുണ്ടല്ലോ ഒരു ഒരു ഫുള്ള് ഇരുട്ടാണ്. എന്ന് വെച്ചാൽ എനിക്ക് വേറെ ഒന്നും കാണാനോ ഒന്നും പറ്റുന്നില്ല. സത്യം ഒരു ഒരു പ്രത്യേക ഫീലുണ്ട് കേട്ടോ അതിന്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തെ വെല്ലുവിളിച്ചൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ കുറച്ച് മുമ്പ് എന്നെ ഭസ്മ ഇവിടെ തൊട്ടു. ആ തൊട്ട് എന്നെ പിന്നിലേക്ക് എടുത്തപ്പോൾ ആ പിന്നിലേക്ക് എടുക്കുന്ന മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ നേരെ പിന്നെ എനിക്ക് ഒരു ഇരുട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഹാലൂസിനേഷൻ സ്റ്റേജിലേക്ക് അങ്ങ് പോവുക, അതാണ് ശരിക്കും അനുഭവം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പലരും പറയാറുണ്ട്, എന്താ പറയുക, അനുഭവിച്ച വ്യക്തിയാണ് ഞാൻ, അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ആൾക്കാരുടെ അനുഗ്രഹം ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും ഉള്ള കാര്യം തന്നെയാണ് അത്.